ഹരി ഓം. കുടജാദ്രി മലയുടെ താഴ്വാരത്ത് സൗപർണികയുടെ ശാന്തമായ തലോടലിൽ നിലകൊള്ളുന്ന മാതൃഭക്തിയുടെയും അക്ഷരശക്തിയുടെയും ജ്വലിക്കുന്ന പ്രതീകമാണ് മൂകാംബിക ക്ഷേത്രം. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരായി, അവിടെ ദർശനം നടത്താത്തവരായി അധികമാരും ഉണ്ടാകില്ല. അമ്മയുടെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അമ്മയുടെ ഒരു വിളി ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കവിടെ എത്തിച്ചേരാൻ സാധിക്കൂ എന്ന് പറയാറുണ്ട്. അത് തികച്ചും വാസ്തവമാണ്. എന്റെ അനുഭവം അത് തന്നെയാണ്. സ്വയംഭൂലിംഗമായിട്ടുള്ള ഒരു പുണ്യസ്ഥലമാണ് കൊല്ലൂർ മൂകാംബിക. ശംഖുചക്ര ഗദാധാരിയായ പഞ്ചലോഹ ദേവീ വിഗ്രഹമാണ് മൂകാംബികയുടേത്. ആദിശങ്കരനാൽ പ്രതിഷ്ഠിച്ച മഹാസാന്നിധ്യമാണത്. നാലമ്പലങ്ങളുള്ള ഈ ക്ഷേത്രത്തിൽ ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, മഹാവിഷ്ണു, വീരഭദ്രൻ എന്നിവരും വിശേഷമായി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. കന്നഡ ശൈലിയിലുള്ള സ്വർണ്ണ കൊടിമരമാണ് അവിടെ കാണാൻ സാധിക്കുക. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് കിഴക്കേ നടയിലൂടെയാണ്. ഇവിടെയാണ് ഈ സ്വർണ്ണ കൊടിമരം. വിശാലമായൊരു ദീപസ്തംഭം. അതിന്റെ ആ ഒരു ശോഭ ദൈവികതയുടെ ശക്തി പ്രചോദിപ്പിക്കുന്ന ശോഭയാണ് ആ ദീപസ്തംഭത്തിൽ നിന്ന് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. തെക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാട്ട് ദർശനമായി സുബ്രഹ്മണ്യസ്വാമിയുടെയും നാഗദൈവങ്ങളുടെയും ശ്രീകോവിൽ കാണാം. കുട്ടികൾ അക്ഷരാഭ്യാസം നടത്തുന്ന, സംഗീതാർച്ചന നടത്തുന്ന സരസ്വതി മണ്ഡപത്തിൽ എല്ലായ്പ്പോഴും ആയിരക്കണക്കിന് കുട്ടികൾ അക്ഷരം കുറിക്കുന്നതും കലാവിദ്യകൾ പ്രകടിപ്പിക്കുന്നതുമൊക്കെ നമുക്ക് ദിവസവും കാണാൻ സാധിക്കും. സരസ്വതീ ദേവിയുടെ അനുഗ്രഹം തേടി സരസ്വതി മണ്ഡപത്തിൽ ഭക്തിയോടെ നാമാർച്ചന ചെയ്ത് സരസ്വതീ ദേവിയുടെ കീർത്തനങ്ങൾ ആലപിച്ച് നിരവധി പേരാണ് അവിടെ ആ സരസ്വതി മണ്ഡപത്തിൽ ദിവസവും വന്ന് അമ്മയുടെ അനുഗ്രഹം തേടുന്നത്. ആ കാഴ്ച ഒക്കെ നമ്മുടെ മനസ്സ് വല്ലാതെ ഭക്തി നിർഭരമാക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്ക് പുണ്യമാണ്, പരിപാവനമാണ് ആ ഒരു അന്തരീക്ഷം. ആനന്ദം വിതറുന്ന ഈ പുണ്യസ്ഥലത്ത് നമുക്ക് പഞ്ചമുഖ ഗണപതിയെയും ശിവപ്രതിഷ്ഠയെയും ദേവിയുടെ ഭടനായ വീരഭദ്രനെയും എല്ലാം ഒരേപോലെ ദർശിക്കാൻ സാധിക്കും. ക്ഷേത്രത്തിനരികിലൂടെ ഒഴുകുന്ന ഔഷധസമ്പന്നയായ സൗപർണികാ നദി, സൗപർണികാ നദിയുടെ നനുത്ത തണുപ്പുള്ള തീരങ്ങളിൽ വളരെ ശാന്തരായി, വളരെ മനുഷ്യരോടിണങ്ങി വാനരന്മാർ വർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ സൗപർണികാ നദിയുടെ തീരത്തെ വനപ്രദേശത്ത് നിന്നുള്ള ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കിയ കഷായം അമ്മയുടെ നിവേദ്യമായി അമ്മയ്ക്ക് നേദിച്ച് നമുക്ക് ലഭിക്കുമ്പോൾ ആ ഔഷധ കൂട്ട് നിറഞ്ഞ തീർത്ഥം, കഷായ തീർത്ഥം നമ്മൾക്ക് സേവിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ സകല രോഗ ദുഃഖങ്ങൾക്കും ശമനമുണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആ കഷായം സേവിക്കാൻ കഴിയുന്നത് തന്നെ മഹാപുണ്യമാണ്. അക്ഷരങ്ങളുടെയും അനന്തമായ അപാരമായ വിശ്വാസത്തിന്റെയും പ്രതീകമായ ഈ പുണ്യഭൂമിയിൽ അമ്മയുടെ തിരുനടയിൽ ഒരിക്കലെങ്കിലും വന്ന് ആ ദർശന സൗഭാഗ്യം നേടാൻ കഴിഞ്ഞാൽ അതാണ് ഈ ജന്മത്തെ ഏറ്റവും വലിയ പുണ്യം. അങ്ങനെ ആ ഒരു ദർശന സൗഭാഗ്യം ലഭിക്കുന്നവർ തീർച്ചയായും സുകൃതം ചെയ്തവർ തന്നെയാണ്. മഹാപുണ്യമാണ് അമ്മയുടെ ദർശനം. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, അമ്മയുടെ ദർശന സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ മുൻപിൽ ഈ ചെറിയ ഒരു വിവരണം അമ്മയ്ക്കായി, അമ്മയെ ദർശിക്കാൻ വരുന്നവർക്കായി സമർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. മൂകാംബികാ ദേവി അമ്മേ ശരണം, ദേവി ശരണം.